അതിൽ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ ബഹുമാനപ്പെട്ട MLA Anwar പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഉയർത്തിക്കൊണ്ടുവന്നു. അതിൻ്റെ ഭാഗമായി പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തവും കർശനവുമായിട്ടുള്ള തീരുമാനമെടുത്തു. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗൗരവമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. മാത്രവുമല്ല, നിലവിലെ DGP ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നതായിരിക്കുമെന്നും ഒരു മാസത്തിൻ്റെ ഉള്ളിൽ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് കിട്ടണമെന്ന് സ്റ്റേറ്റ് പോലീസ് ചീഫ് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ സാധാരണ നിലയിൽ ഇങ്ങനെയുള്ള ഒരു ആക്ഷേപം വരുമ്പോൾ ഒരു ഗവൺമെൻറ്റിന് സ്വീകരിക്കാൻ പറ്റുന്ന ഏറ്റവും മാതൃകാപരമായിട്ടുള്ള സമീപനമാണിത്. കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് അഭിമാനമാണ്. കേരളത്തിലെ കുറ്റാന്വേഷണ മികവിലും ക്രമസമാധാന പാലന രംഗത്തും യഥാർത്ഥത്തിൽ ലോകത്തിലെ മുൻനിര പോലീസ് സേനകളോടാണ് കേരളത്തിലെ പോലീസ് ഇപ്പം മത്സരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ അതായിരുന്നില്ല സ്ഥിതി, കുത്തഴിഞ്ഞ സ്ഥിതിയായിരുന്നു. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ആഴ്ച ഹൈദരാബാദിലെ ഒരു വ്യവസായ എസ്റ്റേറ്റിൽ കാലങ്ങളായി പ്രവർത്തിക്കുന്ന MDMA മയക്കുമരുന്ന് നിർമ്മാണ ഫാക്ടറി കണ്ടെത്തിയത് കേരള പോലീസാണ്. കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയുടെ തലസ്ഥാനത്ത് വ്യവസായ എസ്റ്റേറ്റിൽ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ മൂക്കിന് താഴെ എല്ലാ സജ്ജീകരണങ്ങളുമുള്ള മയക്കുമരുന്ന് നിർമ്മാണ ഫാക്ടറി കേരള പോലീസ് കണ്ടെത്തുന്നത് വരെ തെലങ്കാന രഹസ്യാന്വേഷണ വിഭാഗമോ അവിടുത്തെ പോലീസോ അറിഞ്ഞിരുന്നില്ല എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതേപോലെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കാം. പോലീസ് രംഗത്ത് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസിന് വിധേയമായി പ്രവർത്തിക്കുന്ന കുറേ IAS, IPS വിഭാഗങ്ങളെ ബോധപൂർവം കോൺഗ്രസ് വളർത്തിക്കൊണ്ടുവന്നിരുന്നു. കരുണാകരൻ്റെ കാലഘട്ടത്തിലാണ് 1990-ന് ശേഷം അതിശക്തമായിട്ടുള്ള ഈ പോലീസിലുള്ള ഇടപെടൽ ഏറ്റവും വികൃതമായ രൂപത്തിൽ നമ്മൾ കണ്ടത് ആ കാലഘട്ടത്തിൽ, അത് പ്രത്യേകിച്ച് 91 96 കാലഘട്ടത്തിൽ. കെ കരുണാകരൻ കിരീടം വെക്കാത്ത രാജാവായി വിലസിയ കാലത്താണ് അദ്ദേഹത്തിൻ്റെ പ്രീതി പിടിച്ചു പറ്റാൻ ചില പോലീസ് ഉദ്യോഗസ്ഥർ, പോലീസ് തലപ്പത്തുള്ള പ്രമുഖർ നടത്തിയിട്ടുള്ള ചക്കളത്തി പോരാട്ടം നമ്മൾ ആരും മറന്നിട്ടില്ല. 91 96 ഭരണകാലത്ത് വളരെ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകളും ആഭ്യന്തര കുഴപ്പങ്ങളും നടന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു DGPയുടെ പേരിലുള്ള വിജിലൻസ് റിപ്പോർട്ട് മറ്റൊരു DGP ചോർത്തി എന്നതിൻ്റെ പേരിൽ വലിയ കോലാഹലവും വലിയ രൂപത്തിലുമുള്ള പത്രവാർത്തകളും അന്ന് നടന്നതാണ്. DGP Jayaram പടിക്കലിൻ്റെ പേരിലുള്ള വിജിലൻസ് റിപ്പോർട്ട് DGP Madhusoodanan ചോർത്തി എന്നുള്ളതായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട ആരോപണം. കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയെ കണ്ടിട്ട് എണീറ്റ് നിന്ന് സല്യൂട്ട് ലഭിക്കാതെ ആഭ്യന്തര വകുപ്പ് മന്ത്രി വരുമ്പോൾ DGP കാലിൻ്റെ മുകളിൽ കാല് വെച്ച് അവിടെ തന്നെ ഇരുന്ന സംഭവവും നമ്മളാരും മറന്നു പോയിട്ടുണ്ടാവില്ലല്ലോ. കഴിഞ്ഞ UDF ഭരണകാലത്ത് ഒരു IG ആയിരുന്ന TK Jose പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചതിൻ്റെ പേരിൽ പിടിക്കപ്പെട്ടത് നമ്മളാരും മറന്നിട്ടില്ല.